ഫാക്ടറി വിലയിൽ തന്നെ പുതിയ സീരീസിലുള്ള ടൈലുകൾ ലഭിക്കുന്ന യുണീക്ക് ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം പശ്ചിമ കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കൊച്ചി ചുള്ളിക്കലിലാണ് ഷോറൂം ആരംഭിച്ചിട്ടുള്ളത്. ആദ്യത്തെ ഷോറൂം അരീക്കുറ്റി വടുതലയിലാണ് പ്രവർത്തിക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയിടങ്ങളിലെ ഫാക്ടറിയിൽ നിന്നും നേരിട്ടെത്തിക്കുന്നതിനാൽ മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് പുതിയ സീരീസിലുള്ള ടൈലുകൾ നൽകാൻ കഴിയുമെന്നാണ് യുണീക്ക് ടൈൽസിന്റെ പ്രധാന ആകർഷണീയത. 4x2 tiles square ഫീറ്റിന് 30 രൂപ നിരക്കിലും 2x2 tiles 24 രൂപ നിരക്കിലും 81/60 ടൈൽസ് 49 രൂപ നിരക്കിലുമാണ് ഇവിടെ നിന്ന് ലഭിക്കുക. ഗ്രാനൈറ്റ് സ്ക്വയർ ഫീറ്റിന് 110 രൂപ നിരക്കിലും ലഭിക്കും. ഷോറൂമിന്റെ ഉദ്ഘാടനം KJ maxi MLA നിർവഹിച്ചു.
അജീബിന്റെ നേതൃത്വത്തിലാണ് യൂണിക് ടൈൽസ് നമ്മുടെ ചുള്ളിക്കലിൽ നിന്ന് ആരംഭിക്കുന്നത്. പുതിയ കാലഘട്ടത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ ആധുനിക സൗകര്യങ്ങളൊക്കെ എല്ലാവരും നമ്മൾ പ്രയോജനപ്പെടുത്തുകയാണ്. അപ്പോൾ വീടുകളിലൊക്കെ ഏറ്റവും ഭംഗി കൂട്ടുന്ന ഒന്നാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന ടൈൽസ് എന്ന് പറയുന്നത്. അത് ഏറ്റവും നല്ല രീതിയിൽ നന്നായിട്ട് ഉള്ള ഒരു പ്രവർത്തനമായിട്ടാണ് അജീബും ടീമും പോകുന്നത്. നമുക്ക് നമ്മുടെ പ്രദേശത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ കിട്ടുന്നത് നമുക്ക് ഏറ്റവും വലിയ ഗുണം. കാരണം നമ്മളൊരു വീട് വെക്കാൻ വരുമ്പോൾ ഇതൊക്കെ അന്വേഷിച്ചുകൊണ്ട് നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകേണ്ടി വരും. എറണാകുളത്തേക്കും ചേർത്തലക്കൊക്കെ പോകേണ്ടി വരും. എന്നാൽ അതൊന്നും ഇല്ലാതെ നമ്മുടെ പ്രദേശത്ത് തന്നെ വരികയാണ്. അത് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ സെലക്ട് എടുക്കാൻ പറ്റിയ വിധത്തിൽ വരുന്ന ഈ സ്ഥാപനം ഏറ്റവും നന്നായി പ്രവർത്തിച്ച് മുന്നേറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെ അനുവാദത്തോടെ.
നഗരസഭ standing committee chairman TK Ashraf, councillor M Habeebulla, KM Riyad, AH Niyas, Ajith Amirbava, TM Rifas, Muhammad Jerees, PS Girish, TB Hussain തുടങ്ങിയവർ സംബന്ധിച്ചു.
രാജസ്ഥാനിലും ഗുജറാത്തിലും നേരിട്ട് പോയി നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങളതെല്ലാം ഒരു ഇടനിലക്കാരാരുമില്ല. അതിന്റെ ഒരു പ്രത്യേകത വില കുറവിൽ പ്രകടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 2x2 വരുന്നത് വെറും 28 രൂപക്കാണ്. 4x2 വരുന്നത് 30 രൂപക്കാണ്.
ഗ്രാനൈറ്റ് വരുന്നത് 110 രൂപ തൊട്ടാണ്. ഗ്രാനൈറ്റ് ലപ്പോത്ര 120 രൂപ തൊട്ടാണ്.
ഈ സംരംഭം ഏറ്റവും നല്ല രീതിയിൽ പടർന്ന് പന്തലിച്ച് കൊച്ചിയിലാകെ നമ്മുടെ വിദൂര പ്രദേശങ്ങളിൽ പോലും ഇതിന്റെ ബ്രാഞ്ച് തുടങ്ങുന്നതിനുള്ള എല്ലാവിധ ആശംസകളും ഇവർക്ക് അർപ്പിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നമ്മുടെ ജനകീയനായിട്ടുള്ള MLA KJ മാക്സിക്ക് എല്ലാവരുടെയും പേരിൽ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വിശിഷ്ടാതിഥികൾക്കും അജീബിന്റെ കുടുംബാംഗങ്ങൾക്കും അതോടൊപ്പം തന്നെ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിക്കുന്നു.